Press the bell icon on the YouTube app and never miss another update.
Malayala cinema ലോകം ഒട്ടേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ലൂസിഫർ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ യുവനായകൻ ടൊവിനോ തോമസ് പ്രധാന വേഷം കൈകാര്യം ചെയ്യും. ചിത്രത്തിന്റെ ലൊക്കേഷൻ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഈ കൈ കൊണ്ട്
വില്ലൻ സിനിമയ്ക്ക് ശേഷം മോഹൻലാലിന്റെ നായികയായി മഞ്ജു വാര്യർ എത്തുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ദ്രജിത്തും ചിത്രത്തിൽ മുഴുനീള കഥാപാത്രം അവതരിപ്പിക്കും. വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് വേണ്ടി കാസ്റ്റ് ചെയ്തിരിക്കുന്നത് വലിയ താരനിര തന്നെയാണ്. Murali Gopy തിരക്കഥ രചിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം സുജിത് സുദേവാണ്. പൊളിറ്റിക്കൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുത്താവുന്ന സിനിമയുടെ സംഗീതം ദീപക് ദേവാണ്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് മോഹൻലാൽ നായകനായി താൻ സിനിമ സംവിധാനം ചെയ്യുന്നുവെന്ന് പൃഥ്വിരാജ് പ്രഖ്യാപിച്ചത്. സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ചിത്രം ഇരുവരുടെയും തിരക്കുകൾ കാരണം നീണ്ടുപോകുകയായിരുന്നു. News desk movie man.